ദേവുട്ടാ, ദേവൂട്ടനോട് അമ്മ ചോദ്യം ചോദിക്കട്ടെ? ഏ? ദേവൂട്ടൻ ഉത്തരം പറയോ? ഉത്തരം പറഞ്ഞാൽ അമ്മ ദേവൂട്ടന് എന്ത് മുട്ടായി മേടിച്ചു തരും. എന്ത് മുട്ടായിയാ വേണ്ടേ?
കണ്ണുമുട്ടായി.
കണ്ണുമുട്ടായിയാ? എന്നാ അമ്മ ചോദിക്കട്ടെ. കാട്ടിലെ രാജാവാരാ?
സിംഹം.
സിംഹോ? Very good, good boy. ഇനി ഒന്നും കൂടി ചോദിക്കട്ടെ. ഏ? കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാ?
ആന.
ആന. ആ, ആന എങ്ങനെയാ കരയെന്നറിയാവോ? എങ്ങനെയാ ആന കരയാ? ഏ, എങ്ങനെയാ കരയാ? കരയോ? സിംഹോ? അങ്ങനെയാ കരയാ?
ആ,
ആ.
സിംഹം ഇങ്ങനെ കരയും.
അതല്ലേ?
ആ.
ഇതൊക്കെ ആരാ പഠിപ്പിച്ചന്നേ?
സിംഹം.
സിംഹ പഠിപ്പിച്ചന്നേ? അയ്യോ, മോ സിംഹത്തിനെ കണ്ടിനാ? അതല്ലേ? മോൻ 1 2 3 എണ്ണൂന്ന് കേട്ടല്ലോ.
സിംഹം.
സിംഹം എണ്ണും? സിംഹ പഠിപ്പിച്ച വന്നേ 1 2 3? ഒന്നൊന്ന് എണ്ണിക്കേ, നോക്കട്ടെ സിംഹ എങ്ങനെയാ പഠിപ്പിച്ചേന്ന്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ഓ, ഇത് സിംഹം പഠിപ്പിച്ചാ?
ആ.
ആ, നല്ലോണം സിംഹം പഠിപ്പിച്ചിട്ടുണ്ടല്ലേ? ഒന്ന് നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ അമ്മേനെ. എന്നാ സിംഹത്തിനൊരു ഹായ് പറഞ്ഞേ.
ഹായ്.
ടാറ്റാന്ന് പറഞ്ഞേ.
ടാറ്റാ.